കൊല്ലം ചിതറയിൽ വീട് കുത്തി തുറന്ന് മോഷണം പതിവാകുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഭജനമഠം ദാറുൽ മർവയിൽ ഷാജഹാന്റെ വീട്ടിലാണ് മോഷണം നടന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഷാജഹാൻ ഗൾഫിലാണ്. ഭാര്യയും കുട്ടികളും മാർച്ച് പതിനെട്ടിന് ഗൾഫിൽ പോയിരുന്നു. പൂട്ടിയിരുന്ന വീട് നോക്കുന്നതിനായി കഴിഞ്ഞ ദിവസം എത്തിയ ബന്ധുവായ സഫിയാണ് മുൻവാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് അടുക്കളവാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മുറിയിലെ സാധനങ്ങൾ വലിച്ചുവാരിയിട്ട നിലയിലും അലമാര കുത്തി തുറന്ന നിലയിലും കണ്ടെത്തുകയായിരുന്നു.
അഞ്ച് മണിയൊക്കെ സമയമായപ്പോഴത്തേക്കും ഇവിടുത്തെ വീട് അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് മോട്ടർ ഇടാനായിട്ട് പറഞ്ഞിട്ട് ഏൽപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ വന്ന് ഗേറ്റ് പൂട്ടിയിട്ടുണ്ടായിരുന്നു. തുറന്ന് വന്ന് ഫ്രണ്ട് ഡോറ് നോക്കിയപ്പോഴത്തേക്ക് കുഴപ്പമൊന്നുമില്ല. തുറന്ന് അകത്തോട്ട് കയറിയപ്പോൾ അകത്തിരിക്കുന്ന വാതിലുകളെല്ലാം തുറന്ന് കിടക്കുന്നതായിട്ട് തോന്നി. അപ്പോൾ സംശയം തോന്നിയിട്ട് ഇറങ്ങി പിറകെ കൂടെ ചെന്ന് നോക്കിയപ്പോൾ പിറകിലത്തെ മൂന്ന് വാതിലുകളും തല്ലി പൊളിച്ചിട്ടാണ് അകത്ത് കയറിയിരിക്കുന്നത്. പിന്നെ അകത്ത് കിടക്കുന്ന സാധനങ്ങളെല്ലാം, എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയിട്ടിട്ട് എല്ലാം നോക്കിയിട്ട് അവർ ഒരു സാധനം പോലും വെറുതെ വിടാതെ എല്ലാം കണ്ടുപിടിച്ച് കൊണ്ടുപോയി.
എന്തൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന്?
നഷ്ടപ്പെട്ടിരിക്കുന്നത് ഏകദേശം ഒരു അഞ്ച് പവനടുത്ത് സ്വർണവും കുറച്ച് പൈസയും ഉണ്ടായിരുന്നു. അത് അലമാരിയുടെ രഹസ്യ അറയിലാണ്. അതൊക്കെ കുത്തി തുറന്ന് കൊണ്ടുപോയി. അതിന് മുമ്പൊരു ഇത് രണ്ട് ഒരു ദിവസമാണ് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നു. താഴത്തെ വീട്ടിൽ ഇതുപോലെ തന്നെ ഫ്രണ്ട് വാതിലാണ് കുത്തി തുറന്ന് കയറിയത്. അപ്പോൾ അവിടെ നിന്നെടുത്ത അവിടെ നിന്നെടുത്ത സാധനങ്ങളുടെ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ റബ്ബറിന്റെ കാട്ടിലവർ ഉപേക്ഷിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് കയറിയിട്ട് തിരിച്ച് അതുവഴി വന്ന് ഇവിടെ കയറുകയാണ് ഉണ്ടായത്.
അഞ്ചു പവൻ സ്വർണവും മുപ്പതിനായിരം രൂപയും നഷ്ടപ്പെട്ടതായി ഇവർ പറയുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപേ സമീപത്തെ ബന്ധുവീട്ടിൽ മോഷണം നടന്നിരുന്നു. ആ ദിവസം തന്നെ ഇവിടെ മോഷ്ടാക്കൾ കയറിയതായി സംശയിക്കുന്നു. ചിതറ പോലീസും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും പരിശോധന നടത്തി അന്വേഷണം ആരംഭിച്ചു.